അത് മതിയാ? അതെടുത്തോ? അയ്യോ, താഴ്ത്തി വിട്ടിട്ട് അയ്യോന്ന്.
ഹലോ, thanu അങ്ങനെ ദേ മുത്തിച്ചാച്ഛന്റെ വീട്ടിൽ pooram കാണാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ച സമയമായപ്പോൾ ആനപ്പൂരമായിരുന്നു. അപ്പോൾ ആനപ്പൂരം കാണാനായിട്ട് വന്നു. കുറച്ച് നേരമൊക്കെ pooram കണ്ട് നിന്നു. പിന്നെ ദേ ഓരോ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തനുവിനെ ആദ്യം ആകർഷിച്ചത് ദേ ഈ ഒരു മൈലാഞ്ചി ഇടാനാണ്. അപ്പോൾ കയ്യിൽ മൈലാഞ്ചി ഇടാനായിട്ട് തനുവിന് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതാകുമ്പോൾ പെട്ടെന്ന് ഇട്ടും കഴിയുമല്ലോ. അപ്പോൾ thanu ദേ മൈലാഞ്ചി ഇടാനായിട്ട് കൈ നീട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കയ്യിലിടണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു കയ്യിൽ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായിട്ട് തന്നെയാണ് ട്ടോ ഇരിക്കുന്നത്. പിന്നെ ദേ കൈയിൻ്റെ അറ്റം വരെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്ടോ ഇരിക്കുന്നത്. പിന്നെ അത്രയ്ക്കൊന്നും നമ്മൾ ഇടുന്നില്ല, ആകെ കൂടി ആ ഒരു കയ്യിൽ മാത്രമായിട്ടാണ് ട്ടോ ഇടുന്നത്. പിന്നെ ദേ ആൾ ചോദിക്കുന്നുണ്ട് കൈയിൻ്റെ അവിടെ ഇടണമെന്ന്. അപ്പോൾ thanu വേണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ അവിടെ ഇടാനായിട്ട്. കയ്യിൽ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ തനുവിന് ഇടണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദേ ഇതെങ്കിൽ ഇത് മതി എന്നും പറഞ്ഞിട്ട് thanu അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല ഇഷ്ടത്തോടെ കൈയൊക്കെ പിടിച്ച് നടക്കുകയാണ്. അടുത്തത് ദേ ഓരോ സാധനങ്ങൾ വാങ്ങാനായിട്ട് അവിടെ കുറേ കടകളുണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എന്ത് വാങ്ങിക്കണം എന്നറിയാതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വളകളുടെ ഭാഗത്തേക്ക് പോയി. അവിടെ കുറേ സെറ്റ് വളകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി കാണുന്നുള്ളൂ കേട്ടോ. പക്ഷെ ഒന്നും തന്നെ മേടിക്കണം എന്ന് പറയണമെന്നില്ല. വളയും മാലയൊന്നും മേടിക്കാൻ തനുവിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. പിന്നെ ഇങ്ങനെ ദേ ഈ ഒരു ഡോക്ടർ സെറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അതിൻ്റെ വില നല്ല വിലയായിരുന്നു. അതുകൊണ്ട് അത് മേടിച്ചില്ല കേട്ടോ. ഇതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്ക് തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ കിട്ടും. അതുകൊണ്ട് തന്നെ അത് വാങ്ങിച്ചില്ല. പിന്നെ അത് ഈ ഒരു സ്പ്രിങ് പോലത്തെ ഒരു സാധനം, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അത് നോക്കി കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞങ്ങളത് വാങ്ങിച്ചു കേട്ടോ. ആ ഒരു സ്പ്രിങ് വാങ്ങിച്ചു തനുവിന്. പിന്നെ ദേ അപ്പോഴേക്കും കുറച്ച് നേരം പൂരപ്പറമ്പിൽ നിൽക്കുമ്പോഴേക്കും നല്ല ദാഹമായി. അങ്ങനെ ദേ കുലുക്കി ബൂസ്റ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവരുടെ ഈ കുലുക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസും കൂടി വെച്ചിട്ട് നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കുലുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ആളത് നന്നായിട്ട് കുലുക്കി കുലുക്കി എടുക്കുന്നുണ്ട്. ഒരു കുലുക്കി ബൂസ്റ്റും പിന്നെ ഒരു കുലുക്കി സർബത്തുമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ സർബത്ത് അത്ര അങ്ങോട്ട് ടേസ്റ്റ് കുഴപ്പമില്ല, നമുക്ക് നല്ല ദാഹമുള്ളപ്പോൾ കുടിക്കാൻ പറ്റും. പക്ഷെ കുലുക്കി ബൂസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്നായി അങ്ങോട്ട് കുലുക്കി കിട്ടിയപ്പോഴേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ സിദ്ധുക്കുട്ടൻ്റെ ലൈറ്റ് കത്തുന്ന ഈ ഒരു സാധനം വാങ്ങിയിട്ടാണ്. പക്ഷെ ഇതൊക്കെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. ഒറ്റടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പണി തീരും കേട്ടോ, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ കാണാൻ ആ ഒരു രാത്രിയിൽ അത് കത്തുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ സിദ്ധുക്കുട്ടൻ്റെ thanu ചേച്ചിക്ക് മേടിച്ചതും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കൂടി അത് പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിദ്ധുക്കുട്ടൻ അത് അപ്പം തന്നെ വെക്കണമെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ലൈറ്റ് ഓണാക്കി തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഒരെണ്ണത്തിൻ്റെ ലൈറ്റ് ഇപ്പോഴേ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ സിദ്ധുക്കുട്ടനെ ബോളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോളുമേ ഒരു നൂലുണ്ടായിരുന്നു കേട്ടോ. അതും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ബോളിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ thanu ചേച്ചി thanu ചേച്ചിക്ക് കിട്ടിയ സാധനങ്ങളെടുത്ത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ പൂരപ്പറമ്പിൽ പോയ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. കുറച്ചൊക്കെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.